കാര്യം നമുക്ക് വെജിറ്റബിളിന്റെ ഹോൾസെയിൽ ബിസിനസ് ഒക്കെ ആണെങ്കിലും വീട്ടുമുറ്റത്തുനിന്ന് പറിച്ച എന്തെങ്കിലുമൊക്കെ എടുത്ത് കറി വെക്കുമ്പോൾ ഭയങ്കര രുചിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മുറ്റത്തുള്ള കൃഷിത്തോട്ടത്തിൽ നിന്ന് പറിച്ച വാളരങ്ങ പയർ, നിങ്ങളിതിനെ രുചിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ സംഭവം കിടുവാണ്. അമ്മയച്ഛനൊക്കെ വരുമ്പോൾ സ്പെഷ്യലായിട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു ഇന്ന് ഞാനിതിനെ തോരനാക്കിയോ അല്ലെങ്കിൽ മെഴുക്കുവരട്ടിയാക്കിയോ തരാന്ന് പറഞ്ഞു. എന്നാ പിന്നെ അമ്മയുടെ ഇഷ്ടത്തിന് വെക്കൂന്ന് ഞാനും. അമ്മ ഇതിനെ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് നല്ല എണ്ണയിലൊക്കെ വാട്ടി നല്ല നാടൻ പച്ചമുളകൊക്കെ ഇട്ട് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും അതോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ വാളരങ്ങ പയർ. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? നമ്മുടെ നാട്ടിൽ വാളരങ്ങ പയർ എന്നാണ് പറയുക. നമ്മുടെ മാർക്കറ്റുകളിലൊന്നും ഇത് സുലഭമല്ല കേട്ടോ. എങ്കിലും ഇത് കഴിച്ചപ്പോൾ എൻ്റെ സാറേ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റിയില്ല. നമ്മുടെ ചേട്ടന്മാർക്കും ഒരുപാട് ഇഷ്ടമായി കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് നാളികേരമൊക്കെ ഇട്ട് അടച്ചു വെച്ച് വേവിച്ചെടുത്ത് കുറച്ച് അമ്മ വിളമ്പി ഭാഗ്യന് കൊണ്ടു കൊടുത്തപ്പോൾ ഭാഗ്യൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ, അമ്പലത്തിൽ നിന്ന് വന്ന മോര് കൂട്ടാനും പിന്നെ ഒപ്പത്തിന് കുറച്ച് ഇഞ്ചിമ്പുളിയും ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ സാറേ കിടുവാണ് കേട്ടോ.